നമ്മുടെ പുതിയ ടിപ്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ടിപ്സിൻ്റെ ചാനലിലും കുക്കിംഗ് ചാനലിലും 3 ചാനൽസിൽ നിന്നും നമ്മൾ 8 വിന്നേഴ്സിനാണ് കേട്ടോ തിരഞ്ഞെടുക്കുന്നത്. ഗിവ് അവേയുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ 1 രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുള്ള ഷാമ്പു എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഞാനിതാ ഒരു ചിരട്ടയിലേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇപ്പം നല്ല സ്മെല്ലുണ്ടാവുമല്ലോ, അപ്പോൾ കിച്ചണിലുള്ള പാത്രമൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചിരട്ടയുടെ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മൾ അപ്പസോഡ അപ്പക്കാരെന്നൊക്കെ പറയൂലേ, അത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കോട്ടൻ്റെ തുണിയായാലും കുഴപ്പമില്ല, ഞാനിത് അതുപോലെ പഞ്ഞിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അത് ഇതിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാദ്യം തന്നെ ഒരു ബോൾ വെച്ചിട്ട് ഡിപ്പ് ചെയ്തപ്പോൾ മുഴുവനായിട്ട് ഇതിൽ പിടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരു 4 പോർഷനാക്കിയിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാത്തിലും ഈ ഒരു മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തിനാണ് ഇത് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും റൂമുകളിലാണെങ്കിലും ഒക്കെ നല്ലൊരു ഫ്രഷ് സ്മെല്ല് വരാനും പിന്നെ പല്ലി പാറ്റ പോലുള്ള പ്രാണികൾ വരാതിരിക്കാനും ആ ഒരു ബേക്കിംഗ് സോഡയുടെ എഫക്റ്റ് കാരണം കൂറകൾ പാറ്റകൾ അതൊന്നും കൂടുതലായിട്ട് ഇത് വെക്കുന്ന സ്ഥലത്തേക്ക് വരൂല കേട്ടോ.
സ്റ്റൗവിൻ്റെ താഴെ, പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ, കിച്ചണിലുള്ള ജനലുകളിൽ, നമ്മുടെ കിച്ചണിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ബെഡ്റൂമിലും ബാത്റൂമിലും നമ്മുടെ വീട് മുഴുവൻ നമുക്ക് എവിടെയൊക്കെ ഇത് വെക്കാൻ പറ്റും. ആൾക്കാർ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ പഞ്ഞി കൊണ്ടുപോയി വെക്കുന്നത് നല്ലതല്ലല്ലോ, അപ്പോൾ കാണുമ്പോൾ ഒരു മോശമല്ലേ.
അപ്പോൾ നമ്മൾ ഇടയിലിടയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
അപ്പം കാണാത്ത ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ നമ്മുടെ വീട് മുഴുവൻ.
ഞാനിതവിടെ
പിന്നെ ഈ ഒരു ഷാമ്പു നല്ല സ്മെല്ലാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പ്രാണികൾ, അതായത് പല്ലി, പാറ്റ, അതൊക്കെ കൂടുതൽ വരുന്ന സ്ഥലങ്ങളിൽ ഇത് വെക്കുകയാണെങ്കിൽ അവയൊന്നും അവിടെ വരില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ ഡീറ്റെയിൽസ് പറയാം. നമ്മുടെ 2 ചാനൽസിലും ഫേസ്ബുക്ക് പേജിലും അങ്ങനെ 3 പ്ലാറ്റ്ഫോമിലും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഗിവ് അവേ നടത്തുന്നത്. ഓരോന്നിനും 8 വിന്നേഴ്സിനാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഓരോരുത്തർക്കും ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഇൻഡക്ഷൻ കുക്കർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് സ്പോൺസേഡ് ഗിവ് അവേ അല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ എന്ന് പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഡക്ഷൻ കുക്കറാണ് ഞാൻ തരാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ടിപ്സിൻ്റെ ചാനലിലാണല്ലോ വീഡിയോ കാണുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് താഴെ കമൻറ്റ് ഇടുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം ഓരോ 1.5 മാസം കൂടുമ്പോഴും നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കും. കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ് കേട്ടോ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കമൻറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും അച്ചാറിൻ്റെ ബോട്ടിൽസ് ഉണ്ടാവില്ലേ? അച്ചാർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബോട്ടിൽ അച്ചാറിൻ്റെ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഇട്ട് വെക്കാൻ നോക്കുമ്പോൾ ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് കാരണം നമുക്കതിൽ വേറെ ഒന്നും ഇട്ട് വെക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് നല്ല പോലെ നനച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു രാത്രി മുഴുവൻ വെക്കുക. പിറ്റേ ദിവസം എടുക്കുമ്പോഴേക്കും ആ സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത്, ഞാനിത് അവിടെ ഒരു സോപ്പിൻ്റെ കാലി ബോക്സ് എടുത്തിട്ടുണ്ട്. സോപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ഈ സോപ്പ് കവർ അങ്ങോട്ട് കളയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇനി സോപ്പ് കവർ കളയരുത് കേട്ടോ. അത് വെച്ചിട്ടൊരു അടിപൊളി ഐഡിയ ഉണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ടിപ്സൊക്കെ സോപ്പ് കവർ വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കർപ്പൂരം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഞാനിതവിടെ ഒരു കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി പൊടിച്ചിട്ട് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ പുറം ഭാഗം ഒരു സൂചി വെച്ചിട്ട് നല്ല പോലെ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ മുട്ടുസൂചി എടുത്തിട്ട്, അതായത് ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് നല്ല പോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുറത്തേക്ക് ഇതിൻ്റെ ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും പിന്നെ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്ന രീതിയിൽ കുറച്ച് വലിയ ഹോൾസായിട്ട് ഇട്ട് കൊടുക്കണം. ചെറിയ സൂചിയല്ല, ഇത് വലിയൊരു സേഫ്റ്റി പിന്നാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നാഫ്തലിൻ ബോൾസ് ആണ് കേട്ടോ. പാറ്റഗുളിക എന്നൊക്കെ പറയൂലേ, അപ്പോൾ അങ്ങനെയുള്ള ഒരു നാഫ്തലിൻ ബോൾ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നാഫ്തലിൻ ബോൾ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഞാനൊരു ഡബിൾ സ്റ്റിക്കർ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. രണ്ട് സൈഡിൽ ഒട്ടിക്കാൻ പറ്റുന്ന സ്റ്റിക്കർ. അപ്പോൾ ഡബിൾ സ്റ്റിക്കർ വേണമെന്നൊന്നുമില്ല, ഇത് ബാത്റൂമിലൊക്കെ ജനലിൽ കൊണ്ടുപോയിട്ട് വെച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഡബിൾ സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഇനി ബാത്റൂമിൻ്റെ ചുമരിൽ കൊണ്ടുപോയിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഈ നാഫ്തലിൻ ബോൾസിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പാറ്റകൾ വരാതിരിക്കാനും നമ്മുടെ ബാത്റൂമിൽ നല്ല ഫ്രഷ്നെസ് കൊടുക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കർപ്പൂരം നല്ലൊരു സ്മെല്ലും കൊടുക്കും. അപ്പോൾ ഇനി ബാത്റൂം ഫ്രഷ്നർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് വെച്ച് നോക്കണം, ബാത്റൂമിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, 100% ഷുവറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഇതുപോലെയുള്ള ബോട്ടിൽസ് ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ എടുത്ത് പറയണത് നമ്മുടെ പഞ്ചസാരയുടെ ബോട്ടിലാണ്. ഇതിൻ്റെ അടപ്പൊന്ന് ലൂസായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഉറുമ്പ് കയറും അല്ലേ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് ടൈറ്റാക്കാൻ, ഏതെങ്കിലും പാത്രങ്ങളുടെ അടപ്പ് ലൂസ് ഉണ്ടെങ്കിൽ അത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അടപ്പ് ഇടുന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ്, അത് നമ്മുടെ ആ ഒരു ഇത് എത്രത്തോളം ലൂസാണ് അതിനനുസരിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ പാത്രം കഴുകാൻ ലിക്വിഡ് ആണെങ്കിലും സോപ്പാണെങ്കിലും എന്താണ് എടുക്കുന്നത്, ആ ഒരു ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ സോപ്പാണെങ്കിലും ലിക്വിഡ് ആണെങ്കിലും ഒക്കെ എടുക്കുമല്ലോ. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി സുർക്ക ചേർത്തിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഒരു പാത്രം കഴുകി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വിനാഗിരി ചേർത്തിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ പാത്രത്തിലുള്ള ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒരുപാട് നേരം ഉരച്ച് കഴുകാനൊന്നും നിൽക്കണ്ട. ആ ഒരു ബാഡ് സ്മെല്ല് ഒരൊറ്റ തവണ നമ്മൾ കഴുകുമ്പോൾ തന്നെ, ഇപ്പം മീനിൻ്റെ ആണെങ്കിലും മുട്ടയുടെ ആണെങ്കിലൊക്കെ സ്മെല്ല് ചില സമയത്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. സോപ്പ് മാത്രം യൂസ് ചെയ്താൽ പോവാത്ത ഒരു ടൈമൊക്കെ ഉണ്ടാവും. 2-3 തവണ നമ്മൾ കഴുകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അത് മാത്രമല്ല നമ്മുടെ പാത്രങ്ങൾക്ക് നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ മാത്രമല്ല ഗ്ലാസിൻ്റെ പാത്രങ്ങളും ഇതുപോലെ തന്നെ ചെയ്യാം, നല്ല ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പാത്രങ്ങളിലെ ബാഡ് സ്മെല്ല് പോകാനും നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ കുട്ടികളുടെയൊക്കെ ബുക്ക് പൊതിയുന്ന സമയത്തേ നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റാപ്ലർ ഇല്ലാത്ത സമയത്ത്, സ്റ്റാപ്ലറിൻ്റെ പിന്ന് തീർന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സക്സസ് ആയി കേട്ടോ. പിന്നെ ഈ സ്റ്റാപ്ലറും പിന്നൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ബുക്കൊക്കെ പൊതിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ ബുക്സൊക്കെ പൊതിയുന്ന സമയത്ത് ചിലപ്പോൾ ഷീറ്റ് തികയാത്ത പ്രശ്നമൊക്കെ വരൂലേ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പീസസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ജോയിൻ ചെയ്ത്, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ജോയിൻ ചെയ്ത് പൊതിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ട്രിക്ക് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ബുക്ക് പൊതിഞ്ഞെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പൊതിഞ്ഞത് ഊരി പോന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ അതുപോലെ തന്നെ വെക്കാൻ പറ്റും കേട്ടോ. മറ്റേ ചിലപ്പോൾ ഊരി പോന്നാലൊക്കെ അത് ആകെ പിന്നെ കുട്ടികൾക്കൊന്നും അത് വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഒരു സൈഡ് നല്ല പോലെ നമ്മൾ തേച്ച് കൊടുത്തതുകൊണ്ട് ഇനിയിപ്പോൾ ആ ഒരു ബുക്ക് പൊതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നാലും കുട്ടികൾക്ക് തന്നെ വെക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, 2 പീസ് വെച്ചിട്ട് ഞാൻ തേച്ച് പൊതിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ട്രിക്ക് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചിരട്ടയുടെ പീസ് എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. നമ്മളെല്ലാവരും മിക്സിയിൽ പല മസാലകൾ അരക്കാറുണ്ടല്ലേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്മെല്ല് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മയണൈസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു മുട്ടയുടെ സ്മെല്ല് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലേ. ഇതുപോലെ മിക്സിയുടെ ജാറിനുള്ളിൽ എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അത് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചിരട്ടയുടെ പീസ് എടുത്തിട്ട് നല്ല പോലെ കത്തിച്ചിട്ട് ആ ഒരു പുകയോട് കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതുവരെ ഈ ടിപ്പ് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.